സംസ്ഥാനത്തെ ഏക ഗോത്രവർഗ പഞ്ചായത്തായ ഇടമലക്കുടിയിൽ പദ്ധതി നടപ്പാക്കുന്നതിൽ വകുപ്പുകൾ പ്രത്യേക പരിഗണന നൽകണമെന്ന് ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവാട്ട്. കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ജില്ലാ വികസന സമിതി യോഗത്തിൽ അധ്യക്ഷത വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഇടമലക്കുടിയിലേക്കുള്ള കോൺക്രീറ്റ് റോഡിന്റെ അവശേഷിക്കുന്ന ഭാഗം കൂടി അടിയന്തര പ്രാധാന്യം നൽകി നിർമ്മാണം പൂർത്തിയാക്കാൻ പൊതുമരാമത്ത് റോഡ് വിഭാഗത്തിന് നിർദ്ദേശം നൽകി. തയ്യൽ പരിശീലന പദ്ധതി നടപ്പാക്കാനുള്ള നടപടിക്രമങ്ങൾ ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണെന്ന് വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ സമിതിയെ അറിയിച്ചു. വർക്ക്ഷോപ്പ് സാങ്കേതിക പരിശീലനം ഉൾപ്പെടെ വിവിധ പരിശീലന പരിപാടികൾ നടത്തുന്നതിനുള്ള സാധ്യതകളും വകുപ്പ് പരിശോധിക്കുകയാണെന്നും വ്യവസായ വകുപ്പ് സമിതിയെ അറിയിച്ചു. ഇടമലക്കുടിയിൽ കുടുംബശ്രീയുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കാനുള്ള നടപടി സ്വീകരിക്കാനും കളക്ടർ കുടുംബശ്രീക്ക് നിർദ്ദേശം നൽകി.
ഒരു ഉത്തരവും കത്തൊക്കെ ഉണ്ട്. അതിൽ ഈ റോഡിനെ കുറിച്ച് പറയുന്നിടത്ത് ആ റോഡിന്റെ മിഡിൽ നിന്ന് 50 feet on either side, 50 feet on either side എന്ന് പറയുമ്പോൾ ടോട്ടൽ 100 ഫീറ്റ് വിഡ്ത്തിലുള്ള റോഡിനെ കുറിച്ചും അതിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ആ ഉത്തരവിൽ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്.
ഇടമലക്കുടിയിൽ വൈദ്യുതി കേബിളിന്റെ ഇലക്ട്രിക്കൽ തകരാറ് മഴ മാറിയാലുടൻ പരിഹരിക്കുമെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ കേബിൾ ജോയിന്റ് ചെയ്യുന്നത് സാങ്കേതിക തകരാറുകൾക്ക് കാരണമാകുമെന്നും കെഎസ്ഇബി യോഗത്തിൽ അറിയിച്ചു. ദേശീയപാത 85-ൽ വാളറ നീര്യമംഗലം സ്ട്രക്ചറിൽ 259 മരങ്ങൾ മുറിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ടെന്നും യൂസർ ഏജൻസി ഇത് മുറിച്ചു നീക്കിയതായും അപകട ഭീഷണിയായി നിന്നിരുന്ന 682 മരങ്ങളിൽ 303 മരങ്ങൾ മുറിച്ചു നീക്കിയതായും മൂന്നാർ ഡിഎഫ്ഒ സമിതിയെ അറിയിച്ചു. സ്വച്ഛ് സർവേക്ഷൺ പദ്ധതിയിൽ ദേശീയ തലത്തിൽ മികച്ച ശുചിത്വ നഗരസഭകളിൽ ഉൾപ്പെട്ട കട്ടപ്പന നഗരസഭയെയും തൊടുപുഴ നഗരസഭയെയും ജില്ലാ വികസന സമിതിയിൽ അനുമോദിച്ചു. പുരസ്കാരങ്ങളും കൈമാറി. അന്തരിച്ച പീരുമേട് എംഎൽഎ വാഴൂർ സോമന് അനുശോചനം രേഖപ്പെടുത്തിയാണ് ജില്ലാ വികസന സമിതി ആരംഭിച്ചത്. Cityvision, Idukki.